നമസ്കാരം. നമുക്കിന്ന് ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന ശ്രീ കാളഹസ്തി ക്ഷേത്രത്തെക്കുറിച്ച് സംസാരിക്കാം. ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ ജില്ലയിൽ സ്വർണമുഖി നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതന ശിവക്ഷേത്രമാണ് ശ്രീ കാളഹസ്തി. പഞ്ചഭൂത ക്ഷേത്രങ്ങളിൽ വായുവിനെ പ്രതിനിധീകരിക്കുന്ന ഈ ക്ഷേത്രം ദക്ഷിണ കൈലാസം എന്നും അറിയപ്പെടുന്നു. പുരാതന കാലത്ത് വായുദേവൻ കർപ്പൂരലിംഗത്തിന് മുൻപിൽ ആയിരക്കണക്കിന് വർഷം തപസ് ചെയ്തു. വായുദേവന്റെ തപസ്സിൽ സംപ്രീതനായ ശിവൻ അദ്ദേഹത്തിന് മുൻപിൽ പ്രത്യക്ഷപ്പെടുകയും മൂന്ന് വരങ്ങൾ നൽകുകയും ചെയ്തു. ലോകമെമ്പാടും വായുരൂപത്തിൽ നിറഞ്ഞു നിൽക്കാനും എല്ലാ ജീവജാലങ്ങളുടെയും അവിഭാജ്യ ഘടകമായി പ്രാണവായുവായി മാറാനും വായുദേവൻ അനുഗ്രഹിക്കപ്പെട്ടു. കൂടാതെ വായുദേവൻ ആരാധിച്ച ആ ശിവലിംഗം അദ്ദേഹത്തിൻ്റെ പേരിൽ വായുലിംഗം എന്ന് അറിയപ്പെടുമെന്നും അത് സകല ജീവജാലങ്ങളാലും ആരാധിക്കപ്പെടുമെന്നും ശിവൻ അരുൾ ചെയ്തു. ക്ഷേത്രത്തിൻ്റെ ഗർഭഗൃഹം അടച്ചിടുമ്പോഴും അവിടെയുള്ള രണ്ട് ദീപങ്ങൾ എപ്പോഴും വായുവിൽ ഇളകിക്കൊണ്ടിരിക്കും. മനുഷ്യൻ്റെ ശ്വാസത്തെയും പ്രാണവായുവിനെയും നിയന്ത്രിക്കുന്ന ഈശ്വരനായാണ് ഇവിടെ ശിവനെ ആരാധിക്കുന്നത്. ഈ ക്ഷേത്രത്തിന് ശ്രീ കാളഹസ്തി എന്നു പേര് വരാൻ കാരണമായ ശ്രീ ചിലന്തി, കാള, പാമ്പ്, ഹസ്തി, ആന എന്നിവയുടെ കഥ അതീവ രസകരവും ഭക്തി നിർഭരവുമാണ്. ഒരു ചെറിയ ചിലന്തി ശിവലിംഗത്തിന് മുകളിൽ വെയിലും മഴയും ഏൽക്കാതിരിക്കാൻ തൻ്റെ വല നെയ്തു. ഒരു പന്തൽ പോലെ അത് ശിവലിംഗത്തെ സംരക്ഷിച്ചു. എന്നാൽ അവിടെ എത്തിയ ഒരു രാജാവ് ഇതെന്തൊരു അഴുക്കാണെന്ന് കരുതി ആ വല നശിപ്പിച്ചു കളഞ്ഞു. ഇതിൽ കോപിതനായ ചിലന്തി വീണ്ടും വല നെയ്യാൻ തുടങ്ങി. തൻ്റെ ഭക്തി പരീക്ഷിക്കാൻ ഭഗവാൻ ആ വലയ്ക്ക് തീയിട്ടു. ചിലന്തി ഭയപ്പെടാതെ തീയിലേക്ക് ചാടി സ്വയം സമർപ്പിക്കാൻ തയ്യാറായി. ഇതിൽ പ്രസന്നനായ ഭഗവാൻ ചിലന്തിക്ക് മോക്ഷം നൽകി. വലുപ്പത്തിലല്ല, ചെയ്യുന്ന പ്രവൃത്തിയുടെ ഉദ്ദേശത്തിലാണ് ഭക്തിയിരിക്കുന്നത് എന്ന് ഈ ചിലന്തിയുടെ കഥ കാണിക്കുന്നു. പാതാള ലോകത്തു നിന്ന് വന്ന ഒരു നാഗം തൻ്റെ പക്കലുള്ള അമൂല്യമായ രത്നങ്ങൾ ശിവലിംഗത്തിന് ചുറ്റും വെച്ച് പാമ്പ് ദിവസവും പൂജ നടത്തുമായിരുന്നു. ഇതുപോലെ കാട്ടിലെ ഒരു ആന ദിവസവും സ്വർണമുഖി നദിയിൽ പോയി വായയിൽ വെള്ളം നിറച്ചുകൊണ്ടുവന്ന് ശിവലിംഗത്തിൽ അഭിഷേകം ചെയ്യുമായിരുന്നു. തുമ്പിക്കൈയിൽ പൂ പറിച്ചുകൊണ്ടുവന്ന് ആന എപ്പോഴും ശിവലിംഗം അലങ്കരിച്ചു. ഒരു ദിവസം ആന പൂക്കൾ അർപ്പിക്കുമ്പോൾ പാമ്പ് വെച്ച രത്നങ്ങൾ അവിടെ കണ്ടു. അത് നീക്കം ചെയ്ത് ആന അഭിഷേകം നടത്തി. തൻ്റെ പൂജ നശിപ്പിക്കുന്നത് ആരാണെന്നറിയാൻ പാമ്പ് അവിടെ ഒളിച്ചിരുന്നു. ആന വന്നപ്പോൾ പാമ്പ് ആനയുടെ തുമ്പിക്കൈക്കുള്ളിൽ കയറി. വേദന കൊണ്ട് പുളഞ്ഞ ആന തൻ്റെ തല ഒരു കല്ലിലിടിച്ചു. ആനയും അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന പാമ്പും ഒരേ സമയം മരണപ്പെട്ടു.
ഈ മൂന്ന് ജീവികളുടെയും ശ്രീ, കാള, ഹസ്തി അതിതീവ്രമായ ഭക്തി കണ്ട് പ്രസന്നനായ ശിവൻ അവർക്ക് മോക്ഷം നൽകി. ഇവരുടെ ഓർമ്മയ്ക്കായിട്ടാണ് ക്ഷേത്രത്തിന് ശ്രീ കാളഹസ്തി എന്ന പേര് വന്നത്. ഇന്നും ശ്രീ കാളഹസ്തിയിലെ ശിവലിംഗത്തിൽ ചിലന്തിയുടെ വലയുടെ അടയാളവും ആനയുടെ രണ്ട് കൊമ്പുകളുടെ അടയാളവും പാമ്പിൻ്റെ ശരീരത്തിലെ പാടുകളും കാണാൻ സാധിക്കും. കാളഹസ്തിയിലെ ഭക്ത കണ്ണപ്പൻ്റെ കഥ ഭക്തിയുടെയും ആത്മസമർപ്പണത്തിൻ്റെയും ഏറ്റവും തീവ്രമായ ഉദാഹരണമായിട്ടും കണക്കാക്കപ്പെടുന്നു. തിണ്ണൻ എന്നായിരുന്നു കണ്ണപ്പൻ്റെ യഥാർത്ഥ പേര്. അദ്ദേഹം കാളഹസ്തിയിലെ കാടുകളിൽ താമസിച്ചിരുന്ന ഒരു വേട്ടക്കാരനായിരുന്നു. ആചാരങ്ങളോ മന്ത്രങ്ങളോ അറിയാത്ത, എന്നാൽ നിഷ്കളങ്കമായ മനസ്സുള്ള ഒരാളായിരുന്നു അദ്ദേഹം. ഒരു ദിവസം കാട്ടിലൂടെ നായാട്ടിന് പോയ തിണ്ണൻ സ്വർണമുഖി നദിക്കരയിലുള്ള കുന്നിൻ മുകളിൽ ഒരു ശിവലിംഗം കാണാനിടയായി. ആ നിമിഷം മുതൽ അദ്ദേഹത്തിന് ശിവനോട് അതിയായ ഭക്തി തോന്നി. ഈശ്വരൻ അവിടെ ഒറ്റയ്ക്കാണെന്നും വിശക്കുന്നുണ്ടാവുമെന്നും കരുതിയ അദ്ദേഹം താൻ വേട്ടയാടിയ മാംസം കനലിൽ ചുട്ട് ശിവന് നിവേദ്യമായി നൽകി. നദിയിലെ വെള്ളം തൻ്റെ വായയിൽ നിറച്ചുകൊണ്ടുവന്ന് അദ്ദേഹം ശിവലിംഗത്തിൽ അഭിഷേകം ചെയ്തു. ക്ഷേത്രത്തിലെ പൂജാരിയായ ശിവഗോചരിയാർ ശിവലിംഗത്തിന് മുകളിൽ മാംസാവശിഷ്ടങ്ങളും മറ്റും കണ്ട് ദുഃഖിതനായി. തൻ്റെ ഭക്തൻ്റെ സ്നേഹം ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ ശിവൻ ഒരു ലീലയാടി. ഒരു ദിവസം പൂജാരി ഒളിച്ചിരുന്നു നോക്കുമ്പോൾ ശിവലിംഗത്തിൻ്റെ ഒരു കണ്ണിൽ നിന്ന് രക്തം വരുന്നത് കണ്ടു. ഇത് കണ്ട് പരിഭ്രാന്തനായ തിണ്ണൻ പല ഔഷധച്ചെടികളും വെച്ചു നോക്കിയെങ്കിലും രക്തം നിന്നില്ല. ഒടുവിൽ കണ്ണിന് കണ്ണ് എന്ന തത്വം ആലോചിച്ച് തൻ്റെ അമ്പുകൾ ഉപയോഗിച്ച് സ്വന്തം കണ്ണ് ചുഴ്ന്നെടുത്ത് അവൻ ശിവലിംഗത്തിൽ ഉറപ്പിച്ചു. ഉടനെ ആ കണ്ണിൽ നിന്നുമുള്ള രക്തം നിന്നു. എന്നാൽ ഉടനെ ശിവലിംഗത്തിൻ്റെ രണ്ടാമത്തെ കണ്ണിൽ നിന്നും രക്തം വരാൻ തുടങ്ങി. തൻ്റെ രണ്ടാമത്തെ കണ്ണും നൽകാൻ തിണ്ണൻ തീരുമാനിച്ചു. പക്ഷേ രണ്ട് കണ്ണും ഇല്ലാതായാൽ ശിവലിംഗത്തിലെ കണ്ണ് എവിടെയാണെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. അതുകൊണ്ട് അദ്ദേഹം തൻ്റെ കാൽപാദം രക്തം വരുന്ന കണ്ണിന് അടയാളമാക്കി വെച്ചു. രണ്ടാമത്തെ കണ്ണ് ചുഴ്ന്നെടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും ശിവൻ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ കൈപിടിച്ച് തടയുകയും അദ്ദേഹത്തെ അനുഗ്രഹിക്കുകയും ചെയ്തു. സ്വന്തം കണ്ണ് ഈശ്വരന് നൽകിയതുകൊണ്ട് അദ്ദേഹത്തിന് കണ്ണപ്പൻ എന്ന പേര് ലഭിച്ചു. ഈശ്വരന് വേണ്ടത് ബാഹ്യമായ ആചാരങ്ങളല്ല, മറിച്ച് നിസ്വാർത്ഥമായ സ്നേഹമാണ് എന്ന് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു. ഇന്നും ആന്ധ്രാപ്രദേശിലെ ശ്രീ കാളഹസ്തി ക്ഷേത്രത്തിൽ കണ്ണപ്പൻ്റെ ഭക്തിയുടെ സ്മരണകൾ നിലനിൽക്കുന്നുണ്ട്.
കണ്ണപ്പൻ്റെ കഥയ്ക്ക് മഹാഭാരതവുമായി ആഴത്തിലുള്ള ബന്ധമുണ്ട്. ഐതിഹ്യമനുസരിച്ച് ദ്വാപരയുഗത്തിലെ അർജുനന്റെ പുനർജന്മമാണ് ഭക്ത കണ്ണപ്പൻ. പാശുപതാസ്ത്രത്തിനായി ശിവനെ തപസ് ചെയ്തപ്പോൾ ഒരു വേട്ടക്കാരൻ്റെ വേഷത്തിൽ വന്ന ശിവനോട് അർജുനൻ യുദ്ധം ചെയ്തിരുന്നു. തൻ്റെ ധനുർവിദ്യയിൽ അർജുനന് അതിയായ അഹങ്കാരമുണ്ടായിരുന്നു. അതിനാൽ അടുത്ത ജന്മത്തിൽ ഒരു വേട്ടക്കാരനായി ജനിച്ച് തൻ്റെ അഹങ്കാരം മുഴുവനായി വെടിഞ്ഞതിനു ശേഷം മാത്രമേ അദ്ദേഹത്തിന് മോക്ഷം കിട്ടുമായിരുന്നുള്ളൂ. ഒരു അമ്പെയ്ത്തുകാരനായിട്ടും തൻ്റെ കണ്ണുകൾ ഭഗവാനായി അർപ്പിക്കാൻ അദ്ദേഹം മടിച്ചില്ല. അർജുനൻ്റെ വീര്യവും ഭക്തിയും പൂർണ്ണതയിലെത്തിയത് കണ്ണപ്പനായി ജനിച്ചപ്പോഴാണെന്ന് പറയപ്പെടുന്നു. ജ്യോതിഷ വിശ്വാസമനുസരിച്ച് രാഹു കേതു ദോഷങ്ങൾക്കും സർപ്പദോഷങ്ങൾക്കും പരിഹാരം കാണാൻ ഇന്ത്യയിൽ ഏറ്റവും നല്ല പ്രധാന ക്ഷേത്രമാണിത്. രാഹുവിനും കേതുവിനും പ്രത്യേക പൂജകൾ നടത്തുന്ന ഇവിടെ ദർശനം നടത്തുന്നത് ജാതകദോഷങ്ങൾ മാറാൻ സഹായിക്കുമെന്നും ഭക്തർ വിശ്വസിക്കുന്നു. പല്ലവ രാജാക്കന്മാരും പിൻകാലത്ത് ചോള വിജയനഗര രാജാക്കന്മാരും ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിൽ വലിയ പങ്കുവഹിച്ചു. ക്ഷേത്രത്തിൻ്റെ കൂറ്റൻ ഗോപുരങ്ങളും കൊത്തുപണികളും ഇന്ത്യൻ വാസ്തുവിദ്യയുടെ വിസ്മയങ്ങളാണ്. ലക്ഷക്കണക്കിന് ഭക്തർ ഭഗവാന്റെ അനുഗ്രഹം തേടി പ്രാർത്ഥനകൾ നടത്തുന്ന മഹാശിവരാത്രിയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം. മഹാശിവരാത്രിയോട് അനുബന്ധിച്ച് പതിമൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ബ്രഹ്മോത്സവങ്ങളും ആഘോഷിക്കുന്നു. ഈ ദിവസങ്ങളിൽ ശിവൻ്റെയും പാർവതിയുടെയും ഉത്സവ വിഗ്രഹങ്ങൾ വിവിധ വാഹനങ്ങളിൽ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വീഥികളിലൂടെ എഴുന്നള്ളിക്കുന്നു. ശ്രീ കാളഹസ്തി ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.